രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴ് മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് ഒന്നിന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. Induscan academy, hospital road, Nilambur.
ചോക്കാടങ്ങാടിയിൽ കൂറ്റൻ ചീനിമരം അപകടാവസ്ഥയിൽ. മരം റോഡിലേക്ക് ചെരിഞ്ഞ നിലയിലാണ് നിൽക്കുന്നത്. വൈദ്യുതി ലൈനുകളും കെട്ടിടങ്ങളും ഉൾപ്പെടെ മരത്തിന്റെ ചുവട്ടിലായതിനാൽ വലിയ അപകടമായിരിക്കും മരം വീണാൽ സംഭവിക്കുക.
ചോക്കാടങ്ങാടിയിലെ ചീനിമരം അങ്ങാടിക്ക് തന്നെ വലിയ അനുഗ്രഹമായിട്ടാണ് ഇത്രയും കാലം നിലനിന്നത്. കടുത്ത ചൂടിൽ നാട്ടുകാർക്ക് തണലേകിയിരുന്ന മരം ഇപ്പോൾ വലിയ ഭീഷണിയിലാണ്. മരത്തിന്റെ താഴ്ഭാഗം കേടുവന്ന് ഏത് നിമിഷവും തകർന്നു വീഴുമെന്ന അവസ്ഥയിലാണ്. മരത്തിന്റെ ഇടയിലൂടെ എച്ച് ടി എൽ ടി ലൈനുകൾ കടന്നു പോകുന്നുണ്ട്. ഏതാനും വ്യാപാര സ്ഥാപനങ്ങളും ഈ മരത്തിന്റെ ചുവട്ടിലാണ്. മരത്തിൽ വാഹനങ്ങൾ തട്ടിയും ഉരസിയും ഒരു ഭാഗം കേടുവന്ന അവസ്ഥയിലുമാണ്. കാറ്റടിച്ചാൽ കടകളിൽ നിന്ന് ആളുകൾ പുറത്തിറങ്ങി മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. റോഡ് നവീകരണം നടക്കുന്നതിനാൽ മരം മുറിച്ചു മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ മരം മുറിച്ചു മാറ്റാൻ അധികൃതർ തയ്യാറായിട്ടില്ല. സോഷ്യൽ ഫോറസ്ട്രി വകുപ്പും പൊതുമരാമത്ത് വകുപ്പും ദുരന്തമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ കണ്ണു തുറക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇവിടെ നിൽക്കുന്ന ഈ ചീനിമരം വളരെ അപകടകരമായൊരവസ്ഥയിലാണ്. ഇവിടെ ഈ റോഡ് പണി നടക്കുന്ന സമയത്ത് ഇതിൻ്റെ കരാർ ഏറ്റെടുത്ത, ഈ മരം മുറിക്കാൻ കരാർ ഏറ്റെടുത്ത ടീം അതിൽ നിന്ന് പിന്മാറി. അവർക്ക് ഇത് നഷ്ടമാണ്, വിലയില്ലാത്ത മരങ്ങൾ മുറിക്കുന്നത് നഷ്ടമാണ് എന്ന കാഴ്ചപ്പാടിൽ അവരതിൽ നിന്ന് പിന്മാറി. ഇപ്പോൾ അത് ഊരാളുങ്കൽ സൊസൈറ്റി തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോഴും മുറിച്ചു മാറ്റുന്നില്ല എന്നുള്ളത് വലിയ ഒരു പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. മറ്റൊന്നല്ല, മരങ്ങൾ പ്രകൃതിക്ക് അത്യന്താപേക്ഷിതമാണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ മരം വളരെ അപകടകരമായ അവസ്ഥയിലാണ്. അത് മനുഷ്യ ജീവന് തന്നെ ഹാനികരമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇത് മുറിച്ചു മാറ്റിയിട്ടില്ല എങ്കിൽ ഈ കാലവർഷം ഈ മാസത്തിൻ്റെ പകുതിയോടുകൂടി ശക്തി പ്രാപിക്കും എന്ന കാലാവസ്ഥ നിരീക്ഷണമുള്ള സ്ഥിതിക്ക് അടുത്ത മാസവും കാലാവസ്ഥ വളരെ ശക്തിയായിരിക്കുമെന്നുള്ള ഈ കാലാവസ്ഥ പ്രവചനമൊക്കെ ഉള്ള സ്ഥിതിക്ക് ഇത് എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റിയിട്ടില്ല എങ്കിൽ ഒരു വലിയ ദുരന്തത്തിനായിരിക്കും സാക്ഷിയാകേണ്ടി വരിക ഈ നാട് എന്നുള്ളത് കൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരികൾ ഈ മരം മുറിച്ചു മാറ്റി.
News bureau, Chokkad.
Teddy Baby Diaper and Pants made for Indian baby body type.